എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനി റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് എത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓട്ടോ കാർഡ് ഡ്രാഫ്റ്റ് കം അഡ്മിൻഡേ വേക്കൻസി വന്നിട്ടുണ്ട് മെയിൽസിനാണ് അവസരമുള്ളത് കിച്ചൻ അക്സസറീസ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് ഓട്ടോ കാർഡ് നന്നായി അറിഞ്ഞിരിക്കണം അതുകൂടാതെ എം എസ് ഓഫീസിൽ എക്സെല്ലും വേർഡ് ഫയലും നന്നായി അറിഞ്ഞിരിക്കണം ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകളാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് ഇപ്പോൾ ഇ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണത് കമ്പനി വിസ അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത ചെയ്ത് അയക്കുക അജ്മാൻ ജെറഫിലുള്ള ഡിറ്റർജന്റ് മാനുഫാക്ചറിംഗ് ആൻഡ് ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ത്രീ ടൺ പിക്കപ്പ് ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത് വിസ അക്കോമഡേഷൻ എല്ലാം കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് അജ്മാൻ ഷാർജ ദുബായ് എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം വേരല യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ടു നയൻ വൺ സീറോ സിക്സ് ടു എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സ്ആപ്പ് ചെയ്യുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായിലുള്ള ഒരു മൊബൈൽ ആക്സസറീസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് ൾ മാനേജർ പർച്ചേസർ മാർക്കറ്റിംഗ് സ്റ്റാഫ് ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത് മൊബൈൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും വിസ അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് വൺ ടൂ സിക്സ് നയൻ എയ്റ്റ് ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക അബുദാബിയിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് കൗണ്ടർ സെയിൽസ് സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് മിനിമം രണ്ട് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് ബിൽഡിംഗ് മെറ്റീരിയൽ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ഇലക്ട്രിക്കൽ സാനിറ്ററി ആൻഡ് ഹാർഡ്വെയറിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് ഹിന്ദി ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം അറബി അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഡബിൾ ഫൈവ് ഫൈവ് ഫോർ നയൻ ഫൈവ് സിക്സ് നയൻ ഫോർ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സെയിൽസ് ലീഡേഴ്സിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് മിനിമം നാല് വർഷത്തെയെങ്കിലും സെയിൽസിലുള്ള എക്സ്പീരിയൻസ് കമ്പനി ചോദിച്ചിട്ടുണ്ട് അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെയാണ് അതുകൂടാതെ വിസ അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് സിക്സ് ഫോർ വൺ ഫോർ സെവൻ ടു സിക്സ് ടു എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിനും ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബിഎല്ല മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വി കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തിനുള്ള കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായ് ഒയാസിസിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൌണ്ടന്റ് വേക്കൻസി വന്നിട്ടുണ്ട് ഒന്നു മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് ബികോം ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിൽ നല്ല നോളജും ഉണ്ടായിരിക്കണം ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം അത്യാവശ്യം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് എയ്റ്റ് ഫൈവ് സിക്സ് ത്രീ ഫോർ ത്രീ ഡബിൾ സെവൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായ് കിസൈസിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് ബികോമാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ബി ബി എ ആയിരിക്കണം ഒന്നു മുതൽ രണ്ട് വർഷത്തെ നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഏജ് ലിമിറ്റ് ഇരുപത്താറ് വയസ്സിനകത്തുള്ളവരായിരിക്കണം മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അവസരമുള്ളത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജും ഉണ്ടായിരിക്കണം ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത് വിസ അക്കോമഡേഷൻ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു ത്രീ വൺ ത്രീ ഡബിൾ സീറോ വൺ നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് സെയിൽസിനും റിപ്പയറിങ്ങിനും വേണ്ടിയിട്ട് ഒരു സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് മൊബൈൽ വർക്കുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് ഹിന്ദി ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് നാട്ടിലോ ഇ സി സിസിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സെവൻ ത്രീ ടു നയൻ എയ്റ്റ് വൺ ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു ചോക്ലേറ്റ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അജ്മാൻ ഷാർജ ദുബായ് എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം വിസ അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ സിക്സ് സീറോ ഫോർ ത്രീ ഫൈവ് ഫോർ ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പരൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലയിൻ്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഇതുപകാരവർക്കും എന്ത് ചെയ്യുക ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്